നമസ്കാരം. ഇന്നലെ കേന്ദ്ര budget വന്നു. പല സംസ്ഥാനങ്ങളും തങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള വിഹിതം അല്ലെങ്കിൽ പദ്ധതികൾ കിട്ടിയിട്ടില്ല എന്ന വലിയ പരാതിയുമായി പ്രതിഷേധവുമൊക്കെയായി രംഗത്ത് വന്നു കഴിഞ്ഞു. ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടതിൽ അധികം വാരിക്കോരി കൊടുത്തിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഇത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പല സംസ്ഥാനങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊജക്റ്റും കാര്യങ്ങളുമൊക്കെ കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ഉള്ള വിഷയങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ചർച്ചയാകാൻ വേണ്ടി ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യമുണ്ട്. അത് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വളരെ വലിയ ഒരു കൗശലം ഈ ഒരു ബഡ്ജറ്റിലുണ്ട്. അത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം എപ്പോഴും ഈ NDA സർക്കാരിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടികളാണ്, ഒന്ന് TDP യും jdu. ഈ നേതാക്കന്മാരുടെ ഒരു നെഗോഷിയേഷൻ നമുക്കറിയാവുന്നതാണ്. ഇവരുടെ ആവശ്യങ്ങൾ ഒരിക്കലും അവസാനിക്കാറില്ല. പക്ഷേ ഈ ആവശ്യങ്ങൾക്കെല്ലാം ഇത്തവണ ഒരു വമ്പൻ പണിയാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും ഈ രണ്ട് പാർട്ടികൾക്കും കൊടുത്തിട്ടുള്ളത്. ബീഹാറിനും അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിനും വേണ്ടതിലധികം പദ്ധതികൾക്കായിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്. അത് പല പല കാര്യങ്ങൾക്കായിട്ട് പണം അനുവദിച്ച് നൽകിയിരിക്കുന്നു. പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തരത്തിലും ഇനി ഈ രണ്ട് പാർട്ടികളും NDA സർക്കാരിന് ഒരു വെല്ലുവിളിയായി മാറുകയില്ല എന്നുള്ളതാണ്. കാരണം NDA സർക്കാർ ഇത്രയധികം പണം ഇവർക്ക് നൽകിയിരിക്കുന്നതിനാൽ പ്രതിപക്ഷ മുന്നണിയിലുള്ള, അതായത് ഇന്ത്യ സഖ്യം വളരെ വലിയൊരു പ്രക്ഷോഭവുമായി രംഗത്ത് വരും. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് ആന്ധ്രാപ്രദേശും അതോടൊപ്പം തന്നെ ബീഹാറും എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷകൾ നൽകുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്. ബീഹാറിലെ ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും വളരെ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സമയമാണ് ആന്ധ്രാപ്രദേശിൽ. അതോടൊപ്പം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ജഗ്മോഹൻ റെഡ്ഡിയും കോൺഗ്രസും ഒന്നിക്കുന്ന ഒരു അലയൻസ് ഉറപ്പായും അവിടെ ആന്ധ്രാപ്രദേശിൽ വരാനിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് അധികമായി നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ വാരിക്കോരി കൊടുത്തിരിക്കുന്ന തുകയ്ക്കുമേൽ, പദ്ധതികൾക്ക് മേൽ ഉറപ്പായും ഇന്ത്യ മുന്നണി ഒരു സമരത്തിനിറങ്ങിക്കഴിഞ്ഞാൽ ഈ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ മറിച്ച് വേറൊരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റ് സംസ്ഥാനങ്ങൾ ഉറപ്പായും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് സഖ്യകക്ഷികൾ, ഇപ്പോൾ എൻ സി പി, ശിവസേന, അങ്ങനെയുള്ള മറ്റു പല ഘടക ഡി എം കെ ഉൾപ്പെടെയുള്ള മറ്റു പല ഘടകകക്ഷികളുണ്ട്. ഇവരെ ഈ സംസ്ഥാനങ്ങൾക്കെതിരെ സംസാരിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് പാർട്ടിയുടെ നേതാക്കന്മാർ ഇന്ത്യ മുന്നണിയിലുള്ള ഈ ഘടകകക്ഷികൾക്ക് എതിരായി മാറുന്ന ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ bjp ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ എപ്പോഴും ഒരു ഭീഷണിക്കാരായി മാറാൻ സാധ്യതയുള്ള nithish kumar ഇനെയും chandrababu naidu വിനെയും നിലയ്ക്ക് നിർത്തുക എന്നുള്ളത് തന്നെയാണ്.
കാരണം ഉറപ്പായും പ്രതിപക്ഷ കക്ഷികൾ സമരം ആരംഭിക്കും. ഒരുപക്ഷെ കോൺഗ്രസ് കുറച്ചൊക്കെ വിമർശനങ്ങളിൽ മാത്രം ഒതുക്കിയെങ്കിലും പ്രത്യക്ഷ സമരത്തിലേക്ക് വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട് മറ്റ് പല പ്രതിപക്ഷ പാർട്ടികളും. അങ്ങനെ സമരത്തിന് വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതോടുകൂടി പല പദ്ധതികളും, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പല പദ്ധതികളിലെയും പണം വെട്ടിക്കുറച്ച് അത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, nithish kumar ഇനോടും chandrababu naidu ഇനോടും ഈ ബി ജെ പിക്കും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും പറയാൻ സാധിക്കും. കാരണം മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെ പാർട്ടികളുടെ സമരത്തെ തുടർന്നാണ് ഞങ്ങൾക്ക് ഈ പദ്ധതികളിൽ ഉള്ള തുക വെട്ടിക്കുറച്ച് മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടി വരുന്നത് എന്ന്. അങ്ങനെ വരുമ്പോൾ NARENDRA MODI ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് നെഗോഷിയേറ്റേഴ്സിനെതിരെ അല്ലെങ്കിൽ കൂടുതലായിട്ട് എപ്പോഴും ഈ സർക്കാരിന് ഭീഷണിയായി വരാൻ സാധ്യതയുള്ള ഈ രണ്ട് പാർട്ടികൾക്കും ഈ രണ്ട് മുഖ്യമന്ത്രിമാർക്കും കൊടുത്തിരിക്കുന്നത് മുട്ടൻ പണിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.